അങ്ങനെ മലയാളം ബിഗ് ബോസിന് ശേഷം ചെന്നൈയിൽ വെച്ച് നമ്മുടെ അർജുനും ശ്രീതുവിനും അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. ഇരുവരും പങ്കുവച്ച പോസ്റ്റ് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലാണ് അർജുനും ശ്രീതുവും രണ്ടുപേർക്കും കിട്ടിയ അവാർഡ് പിടിച്ചുകൊണ്ട് സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആ ഫോട്ടോ വൈറലായി മാറുകയും ചെയ്തിട്ടുണ്ട്. ബിഹൈൻഡ് വുഡ്സിൻ്റെ അവാർഡാണ് ഇരുവർക്കും ലഭിച്ചിരിക്കുന്നത്. ചെന്നൈയിൽ വെച്ചാണ് നമ്മുടെ അർജുനും ശ്രീതുവും വീണ്ടും കണ്ടുമുട്ടിയിരിക്കുന്നത്. മലയാളം ബിഗ് ബോസിൻ്റെ ഒരു ചരിത്രത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ പേളി ശ്രീനിഷ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും അധികം ആരാധകരെ സൃഷ്ടിച്ച ഒരു കോംബോ എന്ന് പറയുന്നത് arjun sreethu combo തന്നെയാണ്. ശ്രീതുവിന് ഒരുപാട് ഫാൻസിനെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അർജുനനും. അർജുൻ ബിഗ് ബോസ് വീടിൻ്റെ വിന്നറാകുമോ എന്ന ചോദ്യത്തിന് ശ്രീതു പറഞ്ഞത് ബിഗ് ബോസിൻ്റെ വിന്നറാകാൻ എന്തുകൊണ്ടും അർഹൻ നമ്മുടെ ജിൻഡോ ചേട്ടൻ തന്നെയാണ്. കാരണം ജിൻഡോ ചേട്ടൻ അതിലെടുത്ത എഫേർട്ട് എന്താണെന്ന് ഞാൻ നേരിട്ട് കണ്ടതാണ്. ഞാൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഒരിക്കലും അങ്ങനെ എവിക്റ്റായി പോകുമെന്ന് കരുതിയ ആളല്ല ഞാനെന്ന് പറയുന്നുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് പോയത്. എന്നാലും ഒരുപാട് സന്തോഷം മാത്രമാണ് ബാക്കിയുള്ളത്. എന്താണെങ്കിലും അർജുനെ തേടി സിനിമ എത്തിയിരിക്കുകയാണ്. ഇനി മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിൽ നമുക്ക് അർജുനെ കാണാൻ സാധിക്കും.